ടെക്നോളജി രംഗത്ത് കടുത്ത മത്സരം നടക്കുന്ന കാലം. അവയിലെന്നും അമേരിക്കയേക്കാൾ ഒരു പടി മുന്നിലായിരുന്നു സോവിയറ്റ് യൂണിയന്റെ സ്ഥാനം. ലോകത്തെ വരുതിയിലാക്കാനുള്ള അമേരിക്കൻ ശ്രമങ്ങൾക്ക് തടയിടാനും സൈനിക രംഗത്ത് ബാലൻസിങ് നിലനിർത്താനും അതുകൊണ്ട് തന്നെ അവർക്ക് കഴിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് നവംബർ മൂന്നിന് സോവിയറ്റ് യൂണിയൻ ആദ്യമായി ഒരു ജീവിയെ ഭൂമിയുടെ ഭ്രമണപഥത്തിലേക്ക് വിക്ഷേപിച്ചുകൊണ്ട് ചരിത്രം സൃഷ്ടിച്ചു. സോവിയറ്റ് ബഹിരാകാശ പേടകമായ സ്പുട്നിക് രണ്ടിലെ ഈ യാത്ര ബഹിരാകാശ പര്യവേഷണത്തിലെ ഒരു മഹത്തായ നാഴികക്കല്ലായിട്ടാണ് ചരിത്രം അടയാളപ്പെടുത്തിയത്. മോസ്കോയിലെ തെരുവുകളിൽ നിന്ന് പറിച്ചെടുക്കപ്പെട്ട ലൈക എന്ന ഒരു തെരുവുനായ ശാസ്ത്ര പുരോഗതിയുടെയും മൃഗ പരിശീലനത്തിൻ്റെയും ധാർമ്മിക സങ്കീർണതകളുടെയും പ്രതീകമായി മാറി. അവളോടൊപ്പം പ്രവർത്തിച്ച ശാസ്ത്രജ്ഞർക്ക് അറിയാമായിരുന്നതുപോലെ ബഹിരാകാശത്തേക്കുള്ള അവളുടെ യാത്ര ഒരു വൺ വേ യാത്ര മാത്രമായിരുന്നു. നമസ്കാരം, ലോകായനത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ബഹിരാകാശ പദ്ധതിക്കായി മോസ്കോയിലെ തെരുവുകളിൽ നിന്ന് റിക്രൂട്ട് ചെയ്യപ്പെട്ട നിരവധി തെരുവു നായ്ക്കളിൽ ഒന്നായിരുന്നു ലൈക. കഠിനമായ സാഹചര്യങ്ങളുമായി ഇതിനകം തന്നെ പരിചിതരായ തെരുവു നായ്ക്കൾ ബഹിരാകാശത്തിന്റെ അങ്ങേയറ്റത്തെ കഠിനമായ പരിതസ്ഥിതികൾക്ക് കൂടുതൽ അനുയോജ്യമാകുമെന്ന് അക്കാലത്തെ സോവിയറ്റ് ഗവേഷകർ വിശ്വസിച്ചിരുന്നു. സോവിയറ്റ് യൂണിയൻ തെരുവു നായ്ക്കളെ ആശ്രയിച്ചത് തികച്ചും പ്രായോഗികമായിട്ടായിരുന്നു. ഈ മൃഗങ്ങളെ കൂടുതൽ പ്രതിരോധ ശേഷിയുള്ള അതിജീവകരായിട്ടാണ് അവർ കണ്ടത്. തെരുവു നായ്ക്കൾക്ക് കഠിനമായ തണുപ്പ്, ചൂട്, വിശപ്പ് എന്നിവയൊക്കെ ഇതിനകം തന്നെ നന്നായി ശീലമായിരുന്നതിനാൽ ബഹിരാകാശ യാത്രയിലെ കഠിനമായ ചുറ്റുപാടുകളുമായി വേഗത്തിൽ ഇണങ്ങിച്ചേരാനുള്ള സ്വാഭാവിക കഴിവ് അവയ്ക്കുണ്ടാകുമെന്ന് പൊതുവെ കരുതപ്പെട്ടു. ഈ രീതിയിൽ ലൈകയും അവളുടെ സഖാക്കളും ആ കാലഘട്ടത്തിലെ ബഹിരാകാശ മത്സരത്തിന്റെ സവിശേഷമായ ദൃഢനിശ്ചയവും ത്യാഗവും ശരിക്കും ഉൾക്കൊണ്ടിരുന്നു. അവളുടെ തെരഞ്ഞെടുപ്പ് ആത്യന്തികമായി പൂർണ്ണമായ ഒറ്റപ്പെടലും വലിയ സമ്മർദ്ദവും സഹിക്കാൻ കഴിവുള്ള അച്ചടക്കമുള്ള ഒരു നായ ആണെന്നതിനാൽ ആയിരുന്നു. ആധുനിക കാലത്ത് ചിന്തിക്കുമ്പോൾ ഒരുപക്ഷെ പരിശീലനം മനുഷ്യത്വരഹിതവും കഠിനവുമായിരുന്നു. സ്പുട്നിക് ടു ബഹിരാകാശ പേടകത്തിന്റെ ഇടുങ്ങിയ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതിനായി ഓരോ തെരുവു നായ്ക്കളെയും ക്രമേണ ചെറുതും ഇടുങ്ങിയതുമായ പ്രത്യേകം കൂടുകളിലേക്ക് മാറ്റി. ഈ തടവ് ജീവിതം പലപ്പോഴും ഇരുപത് ദിവസം വരെ നീണ്ടുനിന്നു. ഇത് തീർച്ചയായും വലിയ മാനസിക സമ്മർദ്ദങ്ങൾക്കും ശാരീരിക അസ്വസ്ഥതയ്ക്കും അവയ്ക്ക് കാരണമായിട്ടുണ്ട്.
ബഹിരാകാശ പേടകത്തിന് പുറമേ നിന്ന് വിക്ഷേപണത്തിന്റെ ഭൗതിക സാഹചര്യങ്ങൾക്കായി നായ്ക്കളെ തയ്യാറാക്കേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി റോക്കറ്റ് വിക്ഷേപണ സമയത്ത് അനുഭവപ്പെടുന്ന തീവ്രമായ ജി ഫോഴ്സുകളെ അതിജീവിക്കുന്നതിനായി നായ്ക്കളെ സെൻട്രിഫ്യൂജുകളിലാണ് താമസിപ്പിച്ചത്. കൂടാതെ ഒരു ബഹിരാകാശ പേടകം പൊട്ടിത്തെറിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദങ്ങൾ ആവർത്തിച്ച് കേൾപ്പിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന കാതടപ്പിക്കുന്ന ശബ്ദങ്ങൾക്കും അവ വിധേയമായി. നായ്ക്കളെ തയ്യാറാക്കുന്നതിന് ഈ സിമുലേഷനുകൾ നിർണായകമായിരുന്നു. പക്ഷെ പലതിനും അവയുടെ ജീവന്റെ ഗണ്യമായ വിലയാണ് നൽകേണ്ടി വന്നത്. പരിശീലനം ക്രൂരമായിരുന്നെങ്കിലും ലൈക്കയ്ക്കൊപ്പം ജോലി ചെയ്തിരുന്ന ശാസ്ത്രജ്ഞരും സാങ്കേതിക വിദഗ്ധരും അവളെ വളരെയധികം സ്നേഹിക്കുകയും ലാളിക്കുകയും ആരാധിക്കുകയും ചെയ്തു. റഷ്യൻ ഭാഷയിൽ ബാർക്കർ എന്നർത്ഥം വരുന്ന അവളുടെ പേര് തുടക്കത്തിൽ കുദ്രാവുക്ക അല്ലെങ്കിൽ ലിറ്റിൽ കർലി എന്നായിരുന്നു. അവളെ യാത്രയയച്ച അതേ ശാസ്ത്രകാരന്മാർ തന്നെയാണ് ലിറ്റിൽ കർലി, ലിറ്റിൽ ബഗ് തുടങ്ങിയ വാത്സല്യപൂർണമായ ഓമന പേരുകൾ അവൾക്ക് നൽകിയത്. പലർക്കും അവളോട് ഒരു കുഞ്ഞിനോടെന്ന പോലെ ആഴത്തിലുള്ള അടുപ്പമാണ് ഉണ്ടായിരുന്നത്. അതേസമയം തന്നെ അവളെ കാത്തിരിക്കുന്ന വിധിയെക്കുറിച്ച് പ്രൊഫഷണലുകൾക്ക് നന്നായി അറിയാമായിരുന്നു എന്നതാണ് ഏറെ സങ്കടകരമായ കാര്യം. അവളുടെ ദുരന്തകഥ ഒരുപക്ഷെ മനുഷ്യരാശിയുടെ അറിവിനായുള്ള അന്വേഷണത്തിന്റെ പേരിൽ നടത്തിയ നിരവധി ത്യാഗങ്ങളുടെ ഏറ്റവും വലിയ ഓർമ്മപ്പെടുത്തലുകളിൽ ഒന്നായി ഇന്നും നിലനിൽക്കുന്നു. സോവിയറ്റ് ബഹിരാകാശ പദ്ധതിയുടെ ഭാഗമായ റഷ്യൻ ശാസ്ത്രകാരന്മാരിൽ ഒരാളായ ഡോക്ടർ വ്ളാഡിമിർ യസ്ഡോവ്സ്കി തന്റെ നോവലിൽ ബഹിരാകാശ യാത്രയിൽ നിശബ്ദയും ആർഷ ആകർഷകവും ശാന്തവുമായ പെരുമാറ്റവുമുള്ള ഒരു എളിമയുള്ള നായ എന്നാണ് അവളെ വിശേഷിപ്പിച്ചത്. വേദനയോടെ പറയട്ടെ, ഇത്രയും കഠിനമായ ദൗത്യത്തിന് അവളെ അനുയോജ്യമാക്കിയത് ഒരുപക്ഷെ ഈ മനോഹരങ്ങളായ ഗുണങ്ങൾ തന്നെയാണ്. ശാന്തവും വാത്സല്യനിർഭരവുമായ സ്വഭാവമായിരിക്കാം സമപ്രായക്കാരിൽ പലരെക്കാളും നന്നായി പരിശീലനത്തിന്റെ വെല്ലുവിളികൾ സഹിക്കാൻ അവളെ പ്രാപ്തയാക്കിയത്. വിക്ഷേപണത്തിന് തലേദിവസം രാത്രി ഡോക്ടർ യാസ്ഡോസ്കി ലൈക്കയോടൊപ്പം കൂടുതൽ സമയം ചെലവഴിച്ചു. അത് അവളുടെ അവസാനത്തെ യാത്രയായിരിക്കുമെന്ന് അദ്ദേഹത്തിന് നന്നായിട്ടറിയാമായിരുന്നു. തന്റെ കുട്ടികളോടൊപ്പം കളിക്കാൻ അവളെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അതിനെക്കുറിച്ച് അദ്ദേഹം വിവരിക്കുന്നുണ്ട്. അത് അവൾക്ക് ചെറിയ നിമിഷമെങ്കിലും സാധാരണ നിലയിലും കൂടുതൽ സന്തോഷവും സമാധാനവും നൽകി. അവൾ സ്വാതന്ത്ര്യത്തിന്റെയും സന്തോഷത്തിന്റെയും മധുരം നുണഞ്ഞു.
അവൾക്ക് വേണ്ടി എന്തെങ്കിലും നല്ലത് ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചു. അവൾക്ക് ജീവിക്കാൻ ഇനി വളരെ കുറച്ച് സമയം മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ലൈക്കയെ ഉപഗ്രഹ ക്യാപ്സൂളിൽ കിടത്തി. അവളെ ശ്രദ്ധാപൂർവം പരിചരിച്ചു. എന്തിനെന്നറിയാതെ പാവം ലൈക്ക അവളുടെ യജമാന യജമാനന്മാരെ നക്കിയും വാലാട്ടിയും സ്നേഹത്തിൻ്റെ തേൻ മധുരം കൊണ്ട് വീർപ്പുമുട്ടിച്ചു. ഒരു പക്ഷേ അവരിൽ ആരെങ്കിലും അപ്പോൾ കരഞ്ഞിട്ടുണ്ടാകും, ആർക്കറിയാം. യാത്രയ്ക്കിടെ അവളുടെ ഹൃദയമിടിപ്പ്, ശ്വസനം എന്നിവ നിരീക്ഷിക്കുന്നതിനായി ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സെൻസറുകൾ ഘടിപ്പിച്ചു. നവംബർ മൂന്നിന് അവളുടെ ക്യാപ്സൂളിൻ്റെ ഹാച്ച് അടയ്ക്കുന്നതിന് മുമ്പ് ആ രംഗം Russian engineer Evgeny Shabarov Rocket to Space an oral history of the Soviet space എന്ന പ്രോഗ്രാമിൽ പങ്കുവച്ചു. അവൾ ആ പേടകത്തിൽ നിന്ന് രക്ഷപ്പെടില്ലെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ അവളുടെ മുഖത്ത് മാറി മാറി ചുംബിച്ചു. അവൾക്ക് ശുഭയാത്ര ആശംസിച്ചു. സ്പുട്നിക് ടു ലൈക്കയുടെ ജീവത്യാഗത്തിൻ്റെ മരിക്കാത്ത ഓർമ്മയാണ്. സ്പുട്നിക് രണ്ടിലെ ലൈക്കയുടെ യാത്ര വസ്തുനിഷ്ഠമായി ബഹിരാകാശ പര്യവേഷണത്തിലെ ഒരു മഹത്തായ നേട്ടമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഒക്ടോബറിൽ ഭൂമിയുടെ ഭ്രമണപഥത്തിലേക്ക് വിക്ഷേപിച്ച ആദ്യത്തെ ഉപഗ്രഹമായ സ്പുട്നിക് ഒന്ന് വിജയിച്ചതിന് ഒരു മാസത്തിന് ശേഷം വിക്ഷേപിച്ച ഈ രണ്ടാമത്തെ ദൗത്യം ഒരു ജീവിയുടെ ബഹിരാകാശ യാത്രയുടെ അനന്തരഫലങ്ങൾ പഠിക്കുന്നതിനാണ് രൂപകൽപ്പന ചെയ്തിരുന്നത്. പേടകം തിടുക്കത്തിൽ നിർമ്മിച്ചതാണ്. സമയപരിധി വളരെ കുറവായിരുന്നു. ചുരുക്കം ചില ഏകദേശ രേഖാചിത്രങ്ങൾ അടിസ്ഥാനമാക്കി അത് നിർമ്മിക്കാൻ അവർക്ക് നാലാഴ്ചകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. സ്വാഭാവികമായും ശീതയുദ്ധകാലത്ത് അതിൻ്റെ സാങ്കേതിക മികവ് പ്രകടിപ്പിക്കാനുള്ള സോവിയറ്റ് യൂണിയൻ്റെ ശ്രമമായിരുന്നു ഈ തിടുക്കത്തിന് പിന്നിൽ. ദൗത്യം വിപ്ലവകരമായിരുന്നു, പക്ഷേ അത് അതിൽ തന്നെ പിഴവുകളുമുള്ളതായിരുന്നു. സുരക്ഷിതമായ പുനഃപ്രവേശനത്തിനുള്ള സാങ്കേതികവിദ്യ അതുവരെ നിലവിലില്ലായിരുന്നു. ലൈക്കയുടെ ദൗത്യം മരണത്തിൽ അവസാനിക്കുമെന്ന് സോവിയറ്റ് ഉദ്യോഗസ്ഥർക്ക് നന്നായി അറിയാമായിരുന്നു. അതിനാൽ ലൈക്കയ്ക്ക് ഒരാഴ്ചത്തേക്കുള്ള ഭക്ഷണവും ജീവൻ നിലനിർത്തുന്നതിനുള്ള സാങ്കേതികവിദ്യയും മാത്രമേ അവർ നൽകിയുള്ളൂ എന്നാണ് നാസയുടെ റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇതിൽ എത്രമാത്രം വാസ്തവമുണ്ടെന്ന് നമുക്കറിയില്ല. എന്നാലും തുടക്കത്തിൽ സോവിയറ്റ് സ്രോതസ്സുകളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ അവകാശപ്പെട്ടത് ലൈക്ക ഭ്രമണപഥത്തിൽ നിരവധി ദിവസം അതിജീവിച്ചു എന്നാണ്. അമിതമായ ചൂടും ഒരുപക്ഷെ അതിലേറെ സമ്മർദ്ദവും കാരണം സ്പുട്നിക് രണ്ട് ഭൂമിയുടെ നാലാമത്തെ ഭ്രമണപഥത്തിൽ സഞ്ചരിക്കുന്നതിനിടെ ഹൈപ്പർ തെർമിയ മൂലം അവൾ മരിച്ചു എന്നാണ് കരുതപ്പെടുന്നത്.
ബഹിരാകാശ പേടകത്തിന്റെ താപനിയന്ത്രണ സംവിധാനം പരാജയപ്പെട്ടു. ഇത് ക്യാബിൻ താപനില മാരകമായ നിലയിലേക്ക് ഉയരാൻ കാരണമായി. ലൈക്കയുടെ മരണം ദാരുണവും ഒഴിവാക്കാവുന്നതുമായിരുന്നു. ദൗത്യത്തിന്റെ തിരക്കേറിയ സമയക്രമവും സാങ്കേതിക പോരായ്മകളും പുരോഗതിയുടെ പേരിൽ മനുഷ്യൻ എന്ന നിലയിൽ നാം വരുത്തിയ നിരവധി ധാർമ്മിക വിട്ടുവീഴ്ചകളെപ്പറ്റി പറയാതെ വയ്യ. ഭ്രമണപഥത്തിൽ കുറഞ്ഞ സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും ലൈക്കയുടെ ജീവത്യാഗം ബഹിരാകാശ യാത്രയുടെ ശാരീരിക പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള വിലമതിക്കാനാവാത്ത അറിവുകൾ ലോകത്തിന് നൽകി. റഷ്യൻ അക്കാദമി ഓഫ് സയൻസസിലെ ഹെറാൾഡിന്റെ ഗവേഷണ പ്രകാരം ജീവജാലങ്ങൾ ബഹിരാകാശ സാഹചര്യങ്ങളോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള നിർണായകമായ ഉൾക്കാഴ്ചകളാണ് അവരുടെ ദൗത്യം നൽകിയത്. ഒരു ജീവിക്ക് വിക്ഷേപണത്തെയും പൂജ്യം ഗുരുത്വാകർഷണത്തെയും അതിജീവിക്കാൻ കഴിയുമെന്ന് സ്പുട്നിക് രണ്ട് തെളിയിച്ചു. ബഹിരാകാശ പര്യവേഷണത്തിന്റെ പുരോഗതിയിൽ ഈ കണ്ടെത്തലുകൾ നിർണായക പങ്കുവഹിച്ചു. ഇത് ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ബഹിരാകാശത്തെ ആദ്യത്തെ മനുഷ്യനായി യൂറി ഗഗാറിന്റെ ചരിത്രപരമായ പറക്കലിന് കാരണമായി എന്നത് അഭിമാനിക്കാവുന്ന നേട്ടം തന്നെയാണ്. ലൈക്കയുടെ ദൗത്യത്തിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങൾ ഹൃദയത്തിന്റെ സിസ്റ്റത്തിലും ശ്വസന പ്രവർത്തനങ്ങളിലും സമ്മർദ്ദ പ്ര പ്രതികരണങ്ങളിലും മൈക്രോഗ്രാവിറ്റി ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് ശാസ്ത്രകാരന്മാർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. മനുഷ്യ ബഹിരാകാശ യാത്രികർക്കുള്ള ലൈഫ് സപ്പോർട്ട് സിസ്റ്റങ്ങളും പ്രോട്ടോക്കോളുകളും രൂപകൽപ്പന ചെയ്യുന്നതിന് ഈ അറിവ് നിർണായകമായിരുന്നു. പലതരത്തിൽ ലൈക്കയുടെ ത്യാഗം തുടർന്നുള്ള നിരവധി ബഹിരാകാശ പദ്ധതികളുടെ വിജയത്തിന് അടിത്തറയിട്ടു. ലൈക്കയുടെ ചരിത്രം മൃഗങ്ങളെ ഉപയോഗിച്ചുള്ള പരീക്ഷണങ്ങളുടെ നൈതികതയെക്കുറിച്ച് ചിന്തിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നതാണ്. അവളുടെ മരണം ലോകമെമ്പാടും വൻ പ്രതിഷേധത്തിനും ചർച്ചയ്ക്കും കാരണമായി. പ്രത്യേകിച്ച് അതിജീവന സാധ്യതയില്ലാത്ത പരീക്ഷണങ്ങളിൽ ജീവജാലങ്ങളെ ഉപയോഗിക്കുന്നതിനെ പല മൃഗക്ഷേമ ഗ്രൂപ്പുകളും അപലപിച്ചു. അവളുടെ കഥ വിസ്മയവും പ്രശംസയും ഉളവാക്കി എങ്കിലും ശാസ്ത്രീയ പുരോഗതിക്കായി നാം മൃഗങ്ങളെ ഉപയോഗിക്കുന്നതിൽ അന്തർലീനമായിരിക്കുന്ന സൂക്ഷ്മമായ ധാർമ്മിക പ്രതിസന്ധികളെയും ഇത് പ്രതിഫലിപ്പിക്കുന്നുണ്ട്. സ്പുട്നിക് രണ്ട് ദൗത്യത്തിന് ശേഷമുള്ള ദശകങ്ങളിൽ സാങ്കേതിക വിദ്യയിലെ പുരോഗതി അത്തരം ജീവത്യാഗങ്ങളുടെ ആവശ്യകത നന്നേ കുറച്ചിട്ടുണ്ട്.
സിമുലേഷനുകൾ, റോബോട്ടിക്സ്, മറ്റു നൂതനാശയങ്ങൾ എന്നിവ ഇപ്പോൾ ജീവനുള്ള വസ്തുക്കളെ ആശ്രയിക്കാതെ തന്നെ പരീക്ഷണങ്ങൾ നടത്താൻ ശാസ്ത്രജ്ഞരെ പ്രാപ്തരാക്കി. ഈ പുരോഗതികൾ നമ്മൾ എത്രത്തോളം എത്തിയിരിക്കുന്നു എന്നതിൻ്റെ കൂടെ തെളിവാണ്. പക്ഷേ അവ നമ്മുടെ പൂർവ്വകാല നേട്ടങ്ങൾക്ക് കൊടുക്കേണ്ടി വന്ന വിലയെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ലൈക്കയുടെ ഓർമ്മ ഭൂമിയിൽ മനുഷ്യരുള്ള കാലത്തോളം നിലനിൽക്കും. ശാസ്ത്രത്തിനുള്ള അവളുടെ സംഭാവനകളുടെ പേരിലും പര്യവേഷണത്തിലും കണ്ടെത്തലിലും വരുന്ന ധാർമ്മിക വെല്ലുവിളികളുടെ പ്രതീകമായും അവൾ പലതരത്തിലും സ്നേഹപൂർവം ഓർമ്മിക്കപ്പെടുന്നു. ലോകമെമ്പാടുമുള്ള വിവിധ സ്മാരകങ്ങളും കലാസൃഷ്ടികളും അവളെ ആദരിക്കുന്നു. ഏറ്റവും ഉചിതമായി മോസ്കോയിൽ അവൾ ഒരു റോക്കറ്റിനു മുകളിൽ നിൽക്കുന്നതായി ചിത്രീകരിച്ചിരിക്കുന്ന ഒരു പ്രതിമയുണ്ട്. എനിക്ക് ഉറപ്പുണ്ട്, ഭൂമിയുടെ നാലാം ഭ്രമണപഥത്തിൽ ഒരു വെള്ളി നക്ഷത്രത്തിന്റെ ശോഭയോടെ അതുവഴി കടന്നുപോകുന്ന ഓരോ ഗഗനചാരികളെയും ശാന്തവും സൗമ്യവുമായ സ്നേഹമുഖത്തോടെ തിളങ്ങുന്ന കണ്ണുകളോടെ നീ അഭിവാദ്യം ചെയ്യുന്നുണ്ടാവും. അവർക്ക് ആശംസകൾ നേരുന്നുണ്ടാകും. പ്രിയപ്പെട്ടവളെ, നിന്റെ അനശ്വരമായ ഓർമ്മയ്ക്ക് മുമ്പിൽ ഒരിക്കലും വാടാത്ത ഒരു പിടി കണ്ണീർ പൂക്കൾ. Salute you, Laika.